ഇനിയിപ്പോ pinarayi vijayan ന്റെ കാല് പിടിക്കുക, കാല് പിടിച്ചിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അടിയന്തരമായി ഷുക്കൂർ വക്കീലിന് ഒരു 25,000 രൂപ അനുവദിക്കുക. അത് വാങ്ങിയിട്ട് shukkoor vakeel അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് വീണ്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുക. ഇട്ടിട്ട് ആ റെസീറ്റ് വേഗം ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുക. നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ shukkoor vakeel ഹൈക്കോടതിക്ക് പോയി ഒരു ഹർജി കൊടുത്ത വാർത്ത നമ്മളെ പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പിന്നെ ഷുക്കൂർ വക്കീലിനെ പൊങ്കാലയിടുന്ന തിരക്കിലായിരുന്നു യൂട്യൂബ് ചാനലുകളെല്ലാം. അമ്മാതിരി അടിയാണ് മൂപ്പര് വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോൾ സത്യത്തിൽ എന്താണ് ആ ഹർജി, ആരെ ഉദ്ദേശിച്ചിട്ടാണ് അത് കൊടുത്തതെന്നും കോടതിയുടെ ആ വിധിന്യായത്തിൽ എന്തൊക്കെയാണുള്ളതെന്നും ഏത് രീതിയിലാണ് മൂപ്പർക്ക് അടി കോടതി കൊടുത്തിട്ടുള്ളതെന്നും വലിയ ചർച്ചയാകുന്നില്ല. പുറത്തു വരുന്ന ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ പണം പിരിക്കാൻ പാടുള്ളൂ, മറ്റാരും പിരിക്കാൻ പാടില്ല, വേറൊരു സംഘടനയോ അല്ലെങ്കിൽ മറ്റ് ചാരിറ്റി ട്രസ്റ്റോ അതുപോലുള്ള ഒന്നും തന്നെ, അതായത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി, വിശേഷിച്ച് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ലാതെ ആരും പണം പിരിക്കാൻ പാടില്ല എന്ന് ഉത്തരവിടണം. അത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്, സർക്കാർ ചെയ്തോളും. അങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് കോടതി പോയത്. അതിനെയാണ് കോടതി എടുത്തിട്ട് അലക്കി സെറ്റാക്കി കൊടുത്തത്. അതിൽ വളരെ വ്യക്തമായി ആ വിധിന്യായത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് എന്തിനാണ് നമ്മളെ shukkoor vakeel ഇങ്ങനെ കോടതിയിൽ പോയതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി muslim league ഇന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ ഓരോ സെക്കൻഡ് നോക്കുമ്പോൾ തുക ഇങ്ങനെ മറിയുന്നത് കാണാം. ഓരോ മിനിറ്റ് നമ്മൾ നോക്കിയിരുന്നാൽ അത് ഇങ്ങനെ മറിയുന്നത് കാണാം, അതിനകത്ത് വരുന്ന തുക എത്രയാണെന്നുള്ളത്. അപ്പോൾ ആ തുക കാണുമ്പോൾ ചിലർക്ക് വിരളി പിടിക്കുകയാണ്. അതാണ് അതിന്റെ സംഭവം എന്ന് പറയുന്നത്. കാരണം ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം എന്ന് പറയുന്നത് കുറച്ച് വമ്പന്മാരുടെ, യൂസുഫ് അലി സാഹിബിനെ പോലെ അല്ലെങ്കിൽ അതുപോലെ വലിയ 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 കുറച്ച് ആൾക്കാരുടെ കോടികളാണ് വരുന്നത്. ഇപ്പോൾ എന്നെ നിങ്ങളെ പോലുള്ള സാധാരണക്കാരുള്ള 100, 200, 500, 1000 കൊടുക്കുന്ന ആൾക്കാരൊന്നും പണം അതിനകത്ത് വരുന്നില്ല. അത് അതിന്റെ ആപ്ലിക്കേഷനിലെ പണം അടയ്ക്കാനും കുറച്ച് ഇടങ്ങേറുണ്ട്. അത് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതിലത് വിശദീകരിക്കുന്നില്ല. ഏതായാലും അങ്ങനെ ഒരു സംഭാവന വരുന്നില്ല. മാത്രമല്ല വലിയ സ്വീകാര്യത മുസ്ലിം ലീഗിനാണ് വരുന്നത്. അത്തരത്തിൽ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് സംഭാവന ചെയ്യുന്ന പലരും മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്കാണ് ഇടുന്നത്. അവരാരും തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുന്നില്ല. ഇടുന്നില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്നുണ്ട്, പരസ്യമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ കാരണമായിട്ട് പറയുന്നത് നിർമ്മാണത്തിലെ പിഴവ് തന്നെയാണ്. muslim league ബൈത്തുറഹ്മാൻ എന്ന് പറഞ്ഞൊരു വീട് പദ്ധതി കുറെ കാലമായി ചെയ്തു വരുന്നുണ്ട്, ഒരുപാട് വർഷങ്ങളായി ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അതുകൊണ്ട് വീട് ലഭിച്ചു. നല്ല വീടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, നല്ല സുന്ദരമായ നല്ല സൂപ്പർ വീട്. ഒത്തിരി വീടുകൾ ഞാനും കണ്ടിട്ടുണ്ട്. കുറച്ചധികം വീടുകളിലെങ്കിലും അതിന്റെ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കതിനെക്കുറിച്ച് അറിയാം. ആ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല, പക്ഷെ നല്ലത് ആര് ചെയ്താലും നല്ലത് തന്നെ പറയണല്ലോ, അത് തന്നെ. അപ്പോൾ അത്തരത്തിൽ അടച്ചുറപ്പുള്ള നല്ല വീടുകളാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. അത് ജനങ്ങൾക്കറിയാം. അതൊന്നാമത്തെ കാര്യം. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 4 ലക്ഷം രൂപ ചെലവിൽ ചെയ്തു കൊടുത്ത വീടുകളൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത വിധം ചോരുന്നു, നശിച്ചു പോകുന്നു. അതായത് കൊടുക്കുന്ന പണത്തിൽ തന്നെ കോഴ വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി സിമന്റും ഇല്ലാതെ ഒന്നുമില്ലാതെ ഒപ്പിച്ച് അതിനകത്ത് താമസിക്കേണ്ട ഒരു സാഹചര്യത്തിൽ വീടുകൾ ഒരു ഔദാര്യം പോലെ കെട്ടിക്കൊടുക്കുന്നു. ഇതാണ് വ്യത്യാസം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്താൽ ഈ രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്, ഒരു ഉപകാരപ്പെടില്ല. മറ്റവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവര് ഇനി അഥവാ തികഞ്ഞില്ലെങ്കിൽ അവരുടെ മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് പിരിവും കൂടെ എടുത്തിട്ട് നല്ല രീതിയിൽ അത് ഉണ്ടാക്കി കൊടുക്കുന്നൊരു വിശ്വാസം. ഈ ഒരു വിശ്വാസം നമ്മുടെ മുഖ്യമന്ത്രി ആർജിച്ചെടുത്താൽ മതി, നല്ല പ്രശ്നം തീരും. പക്ഷെ അങ്ങനെ ആർജിച്ച് തീർക്കേണ്ട സ്ഥാനത്ത് ഇത്തരത്തിൽ മുസ്ലിം ലീഗിലേക്ക് വരുന്ന ആ ഫണ്ട്, ആ ആപ്ലിക്കേഷൻ ത്രൂ വരുന്ന ഫണ്ട് കണ്ടിട്ടാണ് നമ്മൾ ഷുക്കൂർ വക്കീലിന് കോടതിയിലേക്ക് പോകണം തോന്നിയത്. അങ്ങനെയാണ് കോടതിയിലേക്ക് കൊടുക്കുന്നത്. അത് വളരെ വ്യക്തമായി ആ പരാതിയിൽ പറയുന്നുണ്ട്. ഹർജിയിലെ ആരോപണം ഓർഗനൈസേഷനുകളും ക്യാൻവാസിങ്ങും പൊതുജനങ്ങളോടൊപ്പം നിർദ്ദിഷ്ട ബാങ്ക് അക്കൗണ്ടിലേക്കോ ആ മറ്റ് അതേ ആവശ്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ആപ്പുകളിലേക്കോ. മനസ്സിലായില്ലേ? അതായത് ഇവിടെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത് ഉദ്ദേശിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ആപ്പിനെ തന്നെയാണ്. അപ്പോ മുസ്ലിം ലീഗിന്റെ ആപ്പാണ് ഇവിടുത്തെ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഹർജി കൊടുത്തത്, അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടി മാത്രമേ പണം വരാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഹർജി കൊടുത്തതെന്നാണ് പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ അതല്ല. മുസ്ലിം ലീഗിന്റെ ഈ ആപ്പിനെ പൂട്ടുക, അത് വ്യാജമാണ്, അത് വികലമാണ്, അതിന്റെ പണം മറ്റു രീതിയിലേക്കാണ് പോണത് എന്ന് സ്ഥാപിച്ചെടുക്കുക, അതിനുവേണ്ടി കൂടിയാണ് ഈ ഒരു ഹർജി അവിടെ ഫയൽ ചെയ്യുന്നത്. അത് കൃത്യമായി ജഡ്ജിമാർക്ക് അറിയാം എന്നുള്ളതാണ്. സുപ്രീം കോടതിയുടെ ഒന്ന് രണ്ട് ഉത്തരവുകളൂടെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഈ വിധിന്യായം പറഞ്ഞിട്ടുള്ളത്, ഈ ഹർജി എടുത്ത് തോട്ടിലിട്ടത്. ഹർജി എടുത്ത് തോട്ടിലിട്ട് നമ്മൾ ഷുക്കൂർ വക്കീലിനെ അരച്ച് ചുമരിലൊട്ടിക്കുന്ന സമയത്ത് ജഡ്ജിമാർ പറഞ്ഞ ചില പോയിന്റുകളുണ്ട്. ഒന്ന്, ഇത്തരത്തിൽ ഈ സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പോലുള്ള, അങ്ങനെയാണല്ലോ പേര് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, ഇവരൊക്കെ ഈ പണം പിരിച്ചിട്ട് ആരുടെ പേരിലാണോ പണം പിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ പണം പിരിക്കുന്നത്, അവരാരും തന്നെ അത് അതിനുവേണ്ടി അല്ല വിനിയോഗിച്ചത് എന്ന് മറ്റാർക്കും തന്നെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. അതായത് ആർക്കെങ്കിലും വേണ്ടി പണം പിരിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് അവരാരും പരാതി പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഇത്തരത്തിൽ പിരിച്ചെടുക്കുന്ന പണം മറ്റേതെങ്കിലും വിധത്തിൽ എങ്ങോട്ടെങ്കിലും വിനിയോഗിക്കുന്നതായിട്ട് ആരും തന്നെ എവിടെയും പരാതി പറഞ്ഞിട്ടില്ല. ഇത്തരം അവസരത്തിൽ ഈ ആവലാതിക്കാരൻ ആര്, നമ്മുടെ shukkoor vakeel, വെറുതെ കുറെ സമയം കളഞ്ഞു. അതായത് ആളാകാൻ വേണ്ടിയിട്ട്, വെറുതെ ആളാകാൻ വേണ്ടിയിട്ട്, ഞാനാണ് ഇവിടുത്തെ ആള്, മൊത്തത്തിലുള്ള ആള് എന്ന് ഒന്നും മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ കോടതിന്റെ സമയം കളയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പിടിച്ചോ, ഒരു 25,000 റുപ്യ അടച്ചിട്ട് പെരെ പൊയ്ക്കോ എന്നാണ് കോടതി വിധിച്ചത്. അതാണ് സംഭവം. ആരോ പിരിക്കട്ടെ, ഇഷ്ടമുള്ളവരല്ലേ കൊടുക്കുന്നത്, അവർ കൊടുക്കട്ടെ. പരാതി ഇല്ലാത്തടത്തോളം കാലം അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കണം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള വല്ല കുഴലോ അല്ലെങ്കിൽ മറ്റതുപോലെ മറ്റെന്തെങ്കിലും പണമായിരിക്കണം. ഇത് അതൊന്നും അല്ലല്ലോ. ഇത് അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിലേക്ക് വരുന്ന കണക്കുള്ള പണമാണ്. ആ പണം ഇങ്ങനെ വന്നു, അത് കൃത്യമായി ഇങ്ങനെ സാമൂഹ്യക്ഷേമത്തിന് ഉപയോഗിക്കുന്നതിൽ കോടതിക്കെതിരെ നിൽക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് 25,000 റുപ്യ ഫൈൻ അങ്ങോട്ട് കെട്ടിയിട്ട് പോകാൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഈ 25,000 റുപ്യ വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ, ഈ വിധി വന്ന അന്ന് മുതൽ രണ്ടാഴ്ചക്കുള്ളിൽ 14 ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം. കൊടുത്തതിന്റെ റെസീറ്റ് കോടതിയിൽ എത്തിക്കണം. അതാണ് പറഞ്ഞേക്കണേ. ഇനി അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷുക്കൂർ വക്കീലിന് ഉള്ള വീട് സ്ഥലം ഉണ്ടല്ലോ, സ്ഥാപക ജംഗമ വസ്തുക്കൾ, അതൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് ആ പണം വസൂലാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്യും. ഇതാണ് വസ്തുത. ഇതാണ് വെളുക്കാൻ തേച്ചത് വെള്ളപ്പണ്ടായെന്നും വേലിയിലിരുന്ന പാമ്പിനെടുത്ത് എവിടേക്കോ വെച്ചു എന്ന് പറയുന്നതൊക്കെ. അല്ലാതെ എന്താ അതിനെ കുറിച്ച് പറയാ? സത്യത്തിൽ muslim league എന്താ ഇവിടെ ചെയ്യുന്നത്? അവർ ചെയ്യുന്ന ചെയ്തോട്ടെ. അതായത് മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിലേക്ക് തോറും ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പണം വന്നുകൊണ്ടേയിരിക്കുന്നു. അത് സർക്കാരിന്റെ ഖജനാവിലേക്ക് അത് വരുന്നില്ല. സുതാര്യതയില്ല. നിങ്ങളൊന്ന് പേയ്മെന്റ് ചെയ്യാൻ നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും അതിൽ എത്ര രൂപ കിട്ടിയെന്ന് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. ആ വെബ്സൈറ്റിൽ എവിടെയെങ്കിലും ഇത്ര രൂപ കിട്ടിയെന്ന് രേഖപ്പെടുത്തിയതായി ഞാൻ കണ്ടില്ല. എനിക്ക് കിട്ടിയ ഒരു റെസിപ്റ്റിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതേസമയം മുസ്ലിം ലീഗിന്റെ ആ ആപ്ലിക്കേഷനകത്ത് കയറിയപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് എത്ര രൂപ കിട്ടി എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ കൊടുക്കുന്ന ആ പണത്തിന്റെ കൃത്യമായി നമ്മുടെ പേരും കോൺടാക്ട് നമ്പറും എല്ലാം വെച്ചുകൊണ്ട് നമുക്ക് റെസീറ്റ് വരുന്നുണ്ട്. ഒരു നന്ദി വാക്കും പറയുന്നുണ്ട്. ഏതോ കമ്മികളുടെ ആരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് വെറുതെ അവിടെ കൊണ്ട് ചെന്നൊരു ഹർജിയും ഫയൽ ചെയ്തു. അവസാനം കയ്യിലുള്ള 25,000 റുപ്യയും പോയി എന്നുള്ളൊരു അവസ്ഥയായി. ഇനിയിപ്പോ pinarayi vijayan ന്റെ കാല് പിടിക്കുക, കാല് പിടിച്ചിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അടിയന്തരമായി ഷുക്കൂർ വക്കീലിന് ഒരു 25,000 രൂപ അനുവദിക്കുക. അത് വാങ്ങിയിട്ട് shukkoor vakeel അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് വീണ്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുക. ഇട്ടിട്ട് ആ റെസീറ്റ് വേഗം ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുക.